ഇന്ന് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വിരോധാഭാസമാണ്, എവിടെയെങ്കിലും ദുരന്തം സംഭവിച്ചാൽ ആ ദുരന്തത്തിന്റെ പേരിൽ ദൈവവിശ്വാസത്തിനെതിരെ കുതിര കയറുക എന്ന് പറയുന്ന ഒരു വിരോധാഭാസം. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ അപകടം നടക്കരുത് എന്നാണ് അവരുടെ വാദം കേട്ടാൽ തോന്നുക. അവരുടെ ആക്ഷേപങ്ങളും അവരുടെ വിമർശന സ്വരങ്ങളും കേട്ടാൽ തോന്നുക അങ്ങനെയാണ്. സത്യത്തിൽ ഈ പ്രപഞ്ചം വളരെ കൃത്യമായ ഒരു നിയമത്തിന്റെ പിൻബലത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു വർഷങ്ങളായിട്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പ്രപഞ്ചത്തിന്റെ നടത്തിപ്പിന്റെ രീതിയാണ്, അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു നോർമൽ സ്റ്റൈലിന്റെ ഭാഗമാണ് സത്യത്തിൽ ഒരു ഉരുൾപൊട്ടൽ പോലെയുള്ള അല്ലെങ്കിൽ പ്രതിഭാസങ്ങൾ. എല്ലാ വർഷവും ഉരുൾപൊട്ടുന്നുണ്ട്. ഇപ്പോ കോഴിക്കോട് ജില്ലയിൽ തന്നെ വിലങ്ങാട് ഭാഗം എല്ലാ വർഷവും ഉരുൾപൊട്ടാറുണ്ട്. അവിടെ ജീവഹാനി ഉണ്ടാവുക എന്ന് പറയുന്നത് പൊതുവെ കുറവാണ്. ആ സമയത്ത് അതിൻ്റെതായ ചില അച്ചടക്കങ്ങൾ കാണാം. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ചില സ്ഥലത്ത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ മതവിശ്വാസികളുടെ സാന്നിധ്യം ഉണ്ടാവുകയും അവർ മതവിശ്വാസത്തെ ലംഘിക്കുകയും ചെയ്യുന്നതായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഒരു ഇസ്ലാമിക മതവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ബാധ്യതയാണ് അവര് പൊതുവിൽ മതത്തെ അനുസരിച്ച് ജീവിക്കുകയും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നുള്ള അവരുടെ ബാധ്യതയാണ്. ആ ബാധ്യത ഒരു സമൂഹത്തിൽ നിന്ന് സാമൂഹികമായി ലംഘിക്കപ്പെടുമ്പോൾ സാമൂഹികമായി അതിനെതിരെ തിരുത്തലുകൾ ഉയരുക എന്നുള്ളത് സാമൂഹിക ബാധ്യതയാണ്, ഒരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറിയാൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, islam മതവിശ്വാസികൾ നിസ്കരിക്കുന്നു, ജമാഅത്തുകൾ ആയിട്ടുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നു. ഈ നിസ്കാരങ്ങളൊക്കെ പലപ്പോഴും ഇൻഡോറാണ്. എന്നാൽ പൊതുവായിട്ട് മതവിശ്വാസികളുടെ പേരിൽ പൊതുസമൂഹം കാണുന്ന ആചാരങ്ങളാണ് വിവാഹം എന്നൊക്കെ പറയുന്നത്. വിവാഹം islam ഇൽ പവിത്രമാണ്. ഒരു മനുഷ്യന്റെ മതജീവിതത്തിന്റെ അർദ്ധഭാഗം എന്നും അതിന്റെ മേലെ എന്നൊക്കെ വിശദീകരിക്കപ്പെട്ട ഒന്നാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹ ജീവിതത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ ഇസ്ലാമിക വിരുദ്ധമായി എന്ന് പറഞ്ഞാൽ പോലെ മനുഷ്യത്വ വിരുദ്ധമായി യാതൊരുവിധ മാനവിക മൂല്യങ്ങളും ഇല്ലാതെ ആഘോഷിക്കുന്ന സ്ഥിതിവിശേഷം ചിലപ്പോഴൊക്കെ കണ്ടുവരുന്നു. അത്തരം സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോ അതിനെതിരെ ശബ്ദിക്കേണ്ടവർ അവർ പോലും പലപ്പോഴും അതിൽ റൂട്ട് മാറിപ്പോകുന്നു. ഇന്ന് ഞാനൊരു വീഡിയോ എനിക്ക് ആരോ കാണിച്ചു തന്നു. കൃത്യമായി എനിക്ക് ഓർമ്മയില്ല എവിടെയാണെന്ന്. ആ വീഡിയോയിലുള്ള ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. ഒരു വിവാഹ ചടങ്ങ് നടക്കുന്നു. അവിടെ ഒരു ഓഡിറ്റോറിയം ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ഓഡിറ്റോറിയത്തിൽ സദസ്സിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ മിങ്കിൾ ചെയ്ത് ഇരിക്കുന്നു. അത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണ്. അതൊരു മാനുഷിക നിയമവുമാണ്. മാനുഷിക നിയമം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീ, ഭാര്യ ഭർത്താവ് അല്ലാത്ത, സഹോദര സഹോദരി അല്ലാത്ത ഒരു പുരുഷൻ ഒരു സ്ത്രീ ഒന്നിച്ച് സംഗമിക്കുന്നത് ഒരു അപകട സാധ്യതയാണ്. ഒരു മനുഷ്യന് എതിർലിംഗത്തോട് താല്പര്യം തോന്നുക എന്നുള്ളത് നോർമലാണ്. ചിലപ്പോഴൊക്കെ ഇവിടെ ചില രോഗികൾ എന്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഞരമ്പ് രോഗികൾ എന്ന് ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. സത്യത്തിൽ ഞരമ്പ് രോഗം എന്ന് പറയേണ്ടത് ഒരു പുരുഷന് സ്ത്രീയെ കണ്ടിട്ട് താല്പര്യം തോന്നുന്നില്ലെങ്കിൽ അതൊരു രോഗമാണ്. അതിന് ഞരമ്പ് രോഗം എന്നാണോ എന്ത് രോഗം എന്നാണോ പറയേണ്ടതെന്നുള്ളത് അതിന്റെ വകുപ്പുകൾ അറിയുന്നവർ പറയേണ്ടത്. പക്ഷെ അതൊരു രോഗമാണ്. അവരെ കല്യാണമൊന്നും കഴിപ്പിക്കരുത്. ചികിത്സിച്ച് ഭേദമായതിനു ശേഷമാണ് കല്യാണമൊക്കെ കഴിപ്പിക്കേണ്ടത്. പക്ഷെ സൂക്ഷിക്കേണ്ടതാണത്. അത്തരം ഒരു സംഗതിയെ നോർമലായും അതേ സമയത്ത് തിരിച്ചും വ്യാഖ്യാനിക്കുക, ഓപ്പോസിറ്റ് ആയിട്ട് വ്യാഖ്യാനിക്കുക. അതായത് ഒരു പുരുഷൻ സ്ത്രീയെ കാണുമെന്ന് സംഭവിക്കൂല എന്ന് പറയുക, ഒരു വലിയ വിഡ്ഢിത്വം പറയുക, എന്നിട്ട് അതിനു വേണ്ടി നിലകൊള്ളുക, അതിനുവേണ്ടി ബഹളങ്ങൾ സൃഷ്ടിക്കുക, അതാണ് പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഒരു ഒരു എൻ്റെ ഒരു സഹോദരിയെ, എൻ്റെ ഒരു ഭാര്യയെ മറ്റൊരാള് അവരെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ കടന്നു പിടിക്കുകയോ ചെയ്യാൻ എനിക്കൊരിക്കലും പൊറുക്കാത്തതാണ്. എനിക്ക് ഒരുപാട് തരത്തിൽ പ്രയാസമുള്ളതാണ്. എൻ്റെ ഭാര്യയെ, എൻ്റെ ഉമ്മയെ, എൻ്റെ മകളെ മറ്റൊരാൾ ആ രീതിയിൽ അറ്റാച്ച് ചെയ്യുന്നത് എനിക്കൊരു നിലക്കും ഒത്തുപോകാൻ കഴിയാത്തതാണ്, എനിക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. എങ്കിൽ അത് ഒരു മനുഷ്യന് പൊതുവെ ഒരു മനുഷ്യന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഉണ്ടാകേണ്ട നിയമമാണ് അത്തരം സാഹചര്യം ഇല്ലാതിരിക്കുക. ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഒരുപാടുണ്ട്. അവരിൽ ഒരു നിശ്ചിത ശതമാനം അപകടം പറ്റാറുണ്ട്, ചെറിയൊരു ശതമാനം. ആ അപകടം പറ്റുന്നതിൽ ഒരു ചെറിയ ശതമാനം തലക്കപകടം പറ്റാറുണ്ട്. അതുകൊണ്ട് ഹെൽമെറ്റ് ധരിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്. ജീവിതത്തിൽ 10 കൊല്ലം യാത്ര ചെയ്തിട്ട് ഒരു തവണ പോലും വീഴാത്തവനാണെങ്കിൽ പോലും അവൻ എന്ത് ചെയ്തിരിക്കണം? ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതിരുന്നാൽ അവൻ അപകട സാധ്യതയുള്ള യാത്ര ചെയ്തത് കൊണ്ട് അവൻ ഫൈൻ അടക്കണം. ഇത് നിയമമാണ്. ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കുന്നവന് അതിനേക്കാൾ എത്രയോ മൂല്യമുള്ളതാണ് മാനുഷികത എന്ന് പറയുന്നത്. ആ മാനുഷികതക്ക് അപകടം പറ്റാനുള്ള ഒരു പൊസിഷൻ ഉണ്ടാകുമ്പോൾ, ഒരു സാധ്യത ഉണ്ടാകുമ്പോൾ അവരുടെ പ്രൊട്ടക്ഷൻ സ്വീകരിക്കുക എന്ന് പറയുന്നത് islam മനുഷ്യന്റെ മുമ്പിൽ മുന്നോട്ട് വെക്കുന്ന ഒരു സമ്മാനമായിട്ട്, നിയമമായിട്ട്. ആ നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു കല്യാണ സദസ്സിൽ വെച്ച് പരസ്പരം സംഗമിക്കുമ്പോൾ ഒരു മതപണ്ഡിതൻ അവിടെ വിമർശിക്കുന്നു. ആ മതപണ്ഡിതൻ അവിടെ വിമർശിക്കുന്നത് പലപ്പോഴും ആ ഒരു സമൂഹത്തെ പരിഹസിക്കലായിട്ടാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തോ ഒരു പിന്നെ കലഹത്തിന് പുറപ്പെടലായിട്ടാണ് അവർക്കത് ഫീൽ ചെയ്യുക. സത്യത്തിൽ അവിടെ സംഭവിക്കേണ്ടിയിരുന്നത്, ഒരു കല്യാണം തീരുമാനിക്കപ്പെടുന്നതിന്റെ തുടക്കം മുതലേ ഒരു കല്യാണത്തിന് തീരുമാനിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ഒരു മതപണ്ഡിതനെ സമീപിച്ച് ചർച്ച ചെയ്യണമായിരുന്നു, വിഷയങ്ങൾ പഠിക്കണമായിരുന്നു. ഇനി അഥവാ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ ഒരു മതപണ്ഡിതൻ അദ്ദേഹത്തെ അങ്ങോട്ട് സമീപിക്കണം. അദ്ദേഹത്തിന്റെ ബോർഡറിലുള്ള ഒരു കുടുംബം കല്യാണത്തിന് തുനിയുന്നു എന്നറിഞ്ഞാൽ, കല്യാണ നിശ്ചയമുണ്ടെന്ന് അറിഞ്ഞാൽ അങ്ങോട്ട് ചെന്നിട്ട് സമീപിക്കാമായിരുന്നു. എന്നിട്ട് ഇതാ ഇന്നതാണ് ശരി, ഇന്നത് തെറ്റാണെന്ന് പറയാമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ദൗത്യമാണ്. എന്നിട്ട് അവിടെ നിന്ന് നടക്കുമ്പോൾ ഒന്നുകിൽ ഞാനതിനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പിന്മാറാമായിരുന്നു. ഇത്തരം ഒരു സംഗതി ജീർണതകൾ നടക്കുമ്പോ ജീർണതകൾക്കൊത്ത് കണ്ണടച്ച് നിന്നു കൊടുക്കുന്ന ഒരു തരം മാനസികാവസ്ഥ ഒരു സമൂഹത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മതവിവരങ്ങൾ അറിയിച്ചു തന്ന പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഇത്തരം നിയമലംഘനങ്ങൾ, സക്കാത്ത് കൊടുക്കാതിരിക്കുക, അതുപോലെ വിശ്വാസ്യത നഷ്ടപ്പെടുക, വ്യഭിചാരം വർദ്ധിക്കുക പോലെയുള്ള നിയമലംഘനങ്ങൾ ഒരു സമൂഹത്തിൽ ഉണ്ടാകുമ്പോ അവിടെ ചില ദുരന്തങ്ങൾ അടിക്കടി തരും. ഒരു മാലയിലെ നൂലറ്റുപോയാൽ, ഒരു മണി വീണാൽ അടുത്ത മണി അറ്റുവീഴാൻ വളരെ ചെറിയ സാവകാശമേ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ സാവകാശം ഇല്ല എന്ന് പറയാവുന്ന ആ രൂപത്തിൽ ദുരന്തമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദുരന്തമുണ്ടാകുന്ന സമയത്ത് മതവിശ്വാസി ഇതിനെതിരെ കുതിര കയറുന്നതിന് പകരം നമസ്കാരാകുക, ഒന്ന് അതിന് ഇതാണ് ശരിയെന്ന് പറയുന്ന അവസ്ഥയായിരുന്നു നേരാം വണ്ണം ഡേഷ് വർക്ക് ചെയ്യുന്നവർക്ക് പറയാൻ കഴിയേണ്ടിയിരുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ ഒരു വലിയൊരു കാര്യം, ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസിക്ക് എപ്പോഴും സ്വസ്ഥമായി ജീവിക്കാം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്ക് കാണാം, അജബല്ലി അംരിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം വലിയൊരു അത്ഭുതമാണ്. കാരണം എന്താണ്? ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവന് നന്മയാണ്. എന്തുകൊണ്ട്? അവന് ഒരു ഇന്ന അസ്വാബത്തുഹു സർറാഉ, അവനൊരു സന്തോഷഘട്ടം വന്നാൽ ആരോഗ്യം, സമ്പത്ത്, പേര്, പ്രശസ്തി എന്തുമാവട്ടെ, അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായാൽ ശക്കറ, അവൻ നന്ദി ചെയ്യുകയാണ് ചെയ്യുക. ഫക്കാന ഖൈറല്ലഹു, ഫക്കാന ഖൈറല്ലഹു, അതവന് നന്മയായി തീരുകയാണ്. കാരണം ഇവിടെ അവൻ നല്ലവനായി തീരുന്നു, അവന്റെ വിശ്വാസം അനുസരിച്ചുള്ള പരലോക ജീവിതത്തിലും അവൻ നല്ലവനായി തീരുന്നു. ഇനി അസ്വാബത്തുഹു ദർറാഉ, ഒരു പ്രയാസം ഉണ്ടായാൽ, ഒരു അപകടം ഉണ്ടാകുന്നു, രോഗം ഉണ്ടാകുന്നു, ദാരിദ്ര്യം ഉണ്ടാകുന്നു, എന്തുമാവട്ടെ, അതുണ്ടായാൽ സ്വബറ, അവന് ക്ഷമിക്കാം. കാരണം ക്ഷമിക്കുന്നതിന്റെ ഒരു വശം എന്താണ്?
ഏതൊരു മനുഷ്യനും അവന്റെ ജീവിതത്തിൽ മതിയാവോളം സന്തോഷിക്കാൻ അവന് മതിയായ ഒന്നാണ് അവൻ ഉണ്ടാവുക, അവൻ അവശേഷിക്കുക, അവനിവിടെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സന്തോഷത്തിന് നിമിത്തമാണ്. മനസ്സിലാക്കാൻ വേണമെങ്കിൽ പറയാവുന്ന ഒരു ഭാഗമാണ് എന്ത്, ഒരു വലിയൊരു അപകടം സംഭവിക്കുന്നു. ആ അപകട പശ്ചാത്തലത്തിൽ അവൻ ഇല്ലാതായി പോകാൻ കാരണമാകുന്ന പശ്ചാത്തലം, അവിടെ വെച്ച് യാതൊന്നും സംഭവിക്കാതെ അവൻ രക്ഷപ്പെടുന്നു. ആ സമയത്ത് അവന്റെ മനസ്സിൽ രൂപപ്പെടുന്ന ഒരു സന്തോഷം ഒരു ബിഗ്ഗസ്റ്റ് ഹാപ്പിയാണ്, വലിയൊരു സന്തോഷമാണ്. ആ വലിയ സന്തോഷം അവന് കാരണമായത്, അതിനുണ്ടായ ഒരു പ്രധാനപ്പെട്ട നിമിത്തം എന്താണ്? അവൻ അവശേഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ വലിയൊരു സന്തോഷം, ആ വലിയ സന്തോഷത്തിന്റെ നിമിത്തം ഞാൻ ബാക്കിയാകുന്നു എന്നുള്ളതാണ്. ഈ സന്തോഷം ഇപ്പോഴെല്ലാം ഈ ദുരന്തമുഖത്തിരിക്കുന്ന അവശേഷിക്കുന്ന ഓരോ മനുഷ്യനുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ സന്തോഷിക്കണമോ? അതിനാവശ്യമായത് എപ്പോഴും ആ മനുഷ്യനിൽ അവശേഷിക്കും. എക്സ്ട്രാ അതിന് പുറമെ ഇഷ്ടംപോലെ കാരണങ്ങൾ അവശേഷിക്കുന്നു എന്നതാണ് ഒരു സത്യം. അതാണ് സറാഉ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സത്യവിശ്വാസിക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോ അവൻ എപ്പോഴും അവന് ധാരാളം സന്തോഷിച്ചിരിക്കാം. ഫക്കാന ഖൈറൻ ലഹു, അവൻ ഇവിടെയും സന്തോഷം, ഇനി അവന്റെ വിശ്വാസം അനുസരിച്ച് യഥാർത്ഥ ലോകത്തും പരലോകത്തും അവന് സന്തോഷം. ഇതാണ് ഒരു സത്യവിശ്വാസി. അതേസമയത്ത് ഇതില്ലാത്തവന് എപ്പോഴും ആശങ്കയാണ്, എപ്പോഴും സങ്കടങ്ങളാണ്, എപ്പോഴും സന്താപങ്ങളാണ്. അവന് ഒരിക്കലും സന്തോഷിച്ചും ആസ്വദിച്ചും ജീവിക്കാൻ കഴിയില്ല. മൂല്യങ്ങളെ അവന് ജീവിതത്തിൽ കാണാനേ പറ്റില്ല. ഇവിടെ ഒരു മനുഷ്യന്റെ ദൗത്യം പോലും എന്താണ്? ഇവിടെ ഒരു മനുഷ്യനും അവനവൻ അവനവനെ സൃഷ്ടിച്ചിട്ടില്ല. ഒരു മനുഷ്യൻ അവനെ സൃഷ്ടിച്ചു എന്ന് ഒരാൾക്കും അവകാശവാദമില്ല. അവിടെ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന അവകാശവാദമുള്ള ഒരേ ഒരു ശക്തി അത് അള്ളാഹുവാണ്. വേറെ ഒരു ശക്തിയും ഈ ലോകത്തെ മനുഷ്യരെ സൃഷ്ടിച്ചത് ഞാനാണ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഞാനാണെന്ന അവകാശവാദം ആർക്കുമില്ല. അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിന്റെ അവകാശവാദം ഏതൊരു മനുഷ്യ മനസ്സിനെയും കൃത്യമായി അംഗീകരിപ്പിക്കുന്ന രീതിയിലാണ്. ഞാനിപ്പോ ഇത് വിശദീകരിക്കുന്നില്ല, മറ്റൊരു സമയത്ത് നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോ അങ്ങനെ പറഞ്ഞ ഒരു ഏക ഒരു സ്രോതസ്, ആ ഒരു സ്രോതസ്സിൽ വിശ്വസിക്കുന്ന സമയത്ത് മനുഷ്യന് ഒരു അർത്ഥമുള്ള ജീവിതം. കാരണം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും അവന് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ജീവിതം, എല്ലായ്പ്പോഴും ഞാനൊരു സ്രഷ്ടാവിന്റെ ആളായിട്ട് ജീവിക്കാൻ അതൊരു ഭയങ്കര സുഖമാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന ഒരവസ്ഥ എനിവേ ഇല്ല എന്ന് സങ്കല്പിക്കുക ഒരാൾ, എന്നാൽ പോലും അവ ഉണ്ട് എന്ന സങ്കല്പമായാൽ പോലും ഞാൻ പറയുന്നത് ഉണ്ട് എന്നത് സങ്കല്പമായാൽ പോലും അതൊരു ബെസ്റ്റ് ലൈഫാണ്. പിന്നെ യാഥാർത്ഥ്യം കൂടിയാകുമ്പോ പറയേണ്ടതുണ്ടോ? അതാണ് ഇസ്ലാമികമായുള്ള ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും നിറഞ്ഞ അർത്ഥപൂർണമായ ജീവിതം, സന്തോഷം നിറഞ്ഞ ജീവിതം. അത് ഏത് ദുരന്തമുണ്ടാകുമ്പോഴും ആ വിശ്വാസത്തിന് മൂല്യം കൂടുകയും തിളക്കം കൂടുകയാണ് ചെയ്യുന്നത്. നന്നായി ആ വിഷയത്തെക്കുറിച്ച് ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രദേശത്തൊരു ദുരന്തമുണ്ടായാൽ ആ പ്രദേശത്തുകാർ മോശമാണെന്നൊരു വ്യാഖ്യാനമോ വിശദീകരണമോ അതൊരു അനൗചിത്യമാണ്. അതേസമയത്ത് മനുഷ്യൻ ഉൾക്കൊള്ളാവുന്നതാണ് പ്രപഞ്ചത്തിൽ നടക്കുന്ന മിക്കവാറും അപകടങ്ങളെല്ലാം, ദുരന്തങ്ങളെല്ലാം. ആ ദുരന്തത്തെ കുറിച്ചൊരു പഠനത്തിന് മനുഷ്യൻ സന്നദ്ധമായാൽ അവന് പഠിക്കാനും തിരുത്താനും മാറാനും മാത്രം മതിയായവ ആ പശ്ചാത്തലങ്ങളിൽ തന്നെ ഇഷ്ടം പോലെ കാണാം. അതുകൊണ്ട് അത് പഠന വിധേയമാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതാണ് മനുഷ്യനുണ്ടാകേണ്ടത്. ഞാനിപ്പോ പറയുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞൊരു ഭാഗം സൂക്ഷിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്തുകാരെ കുറിച്ച് അവര് മോശമായി അതുകൊണ്ട് അവരെ ശിക്ഷിച്ചു എന്നൊന്നും പറയുന്ന പദപ്രയോഗങ്ങൾ അത്ര ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞത് അപ്പോഴൊക്കെ പ്രസക്തവുമാണ്. അതായത് ഒരു സമൂഹം ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് അള്ളാഹു ശിക്ഷിക്കുക എന്ന് പറയുന്നത്, അള്ളാഹു ദുരന്തമിറക്കുക എന്ന് പറയുന്നത് പ്രതീക്ഷിക്കണം എന്ന് മുന്നറിയിപ്പുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ മുന്നറിയിപ്പുകളെന്നും സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പോ ഒരു അപകടം ഉണ്ടായി, അതിന്റെ പേരിൽ ചിലരൊക്കെ നബിദിനാഘോഷം മാറ്റിവെക്കുന്നു എന്നൊക്കെ പറയും. അത് സംഭവിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഇപ്പോഴും അർത്ഥശൂന്യമായ ഒരു ശൈലി പല സ്ഥലങ്ങളിലെയും പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള മത സംജ്ഞകൾ, അതായത് പള്ളി, മദ്രസ തുടങ്ങിയ സംവിധാനങ്ങളുടെ തലസ്ഥാനത്ത് ഇരിക്കുന്നു, അതിന്റെ ഹെഡ് പൊസിഷനിൽ ഇരിക്കുന്നു. അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് പണ്ഡിതന്മാരോട് കൂടിയാലോചിക്കുക എന്ന് ചിന്തിക്കാൻ അവർക്ക് അതിനുള്ള ഒരു വിവേകം അവർ കുടിക്കുന്നില്ല എന്നതാണ് അതിന്റെ യഥാർത്ഥ കാരണം. പലപ്പോഴും അതൊരു മൗഢ്യമാണ്. ഇപ്പൊ ഞാനൊരു എന്റെ വീട് നിർമ്മിക്കുന്ന സമയത്ത് ആ വീട് സേഫായിരിക്കണം എന്നതിന് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എഞ്ചിനീയറോട് അതിന്റെ അഭിപ്രായം ചോദിക്കണം. ഞാനൊരു ആരോഗ്യ വിഷയം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിൽ ഞാൻ സുരക്ഷിതരായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടെങ്കിൽ അതറിയുന്ന അതിന്റെ വക്താക്കളോട് ഞാൻ അഭിപ്രായം ചോദിക്കണം. ഇതുപോലെ മതവിഷയം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് തീരുമാനമെടുക്കുമ്പോൾ അതറിയുന്നവരോട് അഭിപ്രായം ചോദിക്കുക എന്ന് പറയുന്ന മിനിമം വിവേകം പലപ്പോഴും പ്രാദേശികാടിസ്ഥാനത്തിലുള്ള മതസംവിധാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഈ വിവേകമില്ലാത്തതിന്റെ പേരിൽ തോന്നുന്ന ഒരു അബദ്ധമാണ് ഈ ദുരന്തമുണ്ടായതിന്റെ പേരിൽ ആഘോഷിക്കേണ്ടതില്ല എന്നുള്ള തോന്നൽ. നബിദിനത്തിനുള്ള പിരിവ് മഹല്ല് കമ്മിറ്റിക്കും അതുപോലെ പിന്നെ അതെ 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 അതൊരു വലിയ വിഷയമാണ്.
ഒരു ചെറിയ ഇതൊരു എഴുത്ത് സൂചിപ്പിച്ച ഒരു വലിയൊരു സൂചിപ്പിക്കേണ്ട ഒരു വിഷയം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, ഞാനതൊന്ന് പറയാം. അതായത് ദുരന്തം സംഭവിച്ചത് കൊണ്ട് നബിദിനം മുടക്കിയിട്ട് ഫണ്ടുകളെല്ലാം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്ന് പറയുന്നത് ഇത്തരം മൗഢ്യമാണ്. ഓരോന്നും അതിനെ തന്നെയായ വകുപ്പിൽ തന്നെ നീങ്ങുകയാണ് ചെയ്യേണ്ടത്. നബിദിനാഘോഷം നിർത്തിയാൽ എന്താ കുഴപ്പം? കാരണം നബിദിനാഘോഷം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നടക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള ഒരു ദിവസം എന്നാണ് നബിദിനം എന്ന് പറഞ്ഞത്. അത് എപ്പോഴും നടക്കേണ്ടതാണ്. ജനിച്ച ദിവസമാകുമ്പോ കുറച്ച് വിശേഷിച്ചും നടക്കണം. ശരിക്കും നബിദിനാഘോഷം എന്ന് പറയേണ്ടത് എല്ലാ തിങ്കളാഴ്ചയും നടക്കണം, കഴിയെങ്കിൽ എല്ലാ ദിവസവും എല്ലാ മണിക്കൂറിലും നടക്കണം നബി ദിനം എന്ന ആഘോഷം. അത് ജനിച്ച ദിവസമാകുമ്പോ കുറച്ചും കൂടി എന്ത് ചെയ്യണം, ജന്മദിനത്തിൽ ആ ദിനാഘോഷം എന്ത് ചെയ്യണം, ഒന്നുകൂടി സജീവാക്കണം. എന്താണ് ആഘോഷം? ആഘോഷം എന്ന് പറയുന്നത് ഈ ആദർശത്തിലേക്കുള്ള അലേർട്ടിംഗ് ആണ്. ഒന്ന് അവരെ ഉണർത്താനുള്ള അവസരങ്ങൾ, വഅളുകൾ സംഘടിപ്പിക്കുന്നു, അതുപോലെ ആ നബിതങ്ങളുടെ ചരിതങ്ങൾ പ്രഭാഷണമായി, ഗാനങ്ങളായി അങ്ങനെ കൊട്ടിഘോഷിക്കപ്പെടുന്നു. ഇതൊക്കെയാണ് ആഘോഷങ്ങൾ. ഇപ്പൊ ചിലയിടത്തൊക്കെ ആഘോഷങ്ങളുടെ പേരിൽ ചില കാട്ടിക്കൂട്ടലുകൾ നടത്തുന്ന അതും ഇത് തന്നെയാണ്. ഒരു നബിദിനാഘോഷം എങ്ങനെ നടത്തണം എന്ന് പലപ്പോഴും ചില പ്രാദേശിക ഘടകങ്ങൾ, പ്രാദേശിക സംവിധാനങ്ങൾ, മഹല്ല് അതുപോലുള്ള ചെറിയ ചെറിയ സ്ഥാപന സംവിധാനങ്ങളിൽ തലപ്പത്തിരിക്കുന്നവർ, അവർക്ക് ഇച്ചിരി അക്കാദമിക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം. അതിന്റെ പേരിൽ മതവിദ്യാഭ്യാസത്തെ അവഗണിച്ചുകൊണ്ടും തീരുമാനമെടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അപകടമാണ്. അക്കാദമിക വിദ്യാഭ്യാസത്തിന് നമുക്ക് സന്തോഷമാണ്, പക്ഷെ അക്കാദമിക വിദ്യാഭ്യാസത്തെ കുറിച്ചെങ്കിലും അവരൊന്ന് ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു സങ്കടമാണ്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളതിന്റെ പേരിൽ അദ്ദേഹം എന്തുമാത്രമാണ് അഹങ്കരിക്കുന്നത്. അതായത് ഏതോ ഒരു മനുഷ്യൻ അദ്ദേഹം രൂപപ്പെടുത്തിയ ഒരു ടെക്സ്റ്റ് ബുക്ക് ഇദ്ദേഹം വായിച്ചു പഠിക്കുന്നു. ആ മനുഷ്യന്റെ നിലവാരം എന്താണ്? ആ മനുഷ്യന്റെ നിലവാരം പലപ്പോഴും ഒരിക്കലും പിന്തുടരാൻ പറ്റാത്ത ജീവിത നിലവാരമുള്ളതാണ്. ഇദ്ദേഹം തുടരുന്ന മാത്തമാറ്റിക്സിലോ ബയോളജിയിലോ കെമിസ്ട്രിയിലോ ഫിസിക്സിലോ ബോട്ടണിയിലോ അല്ലെങ്കിൽ സുവോളജിയിലോ ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആ ഒരു മനുഷ്യൻ ഒരു നല്ല ഒരു കണ്ടെത്തലുകൾ സമർപ്പിച്ചു എന്നതിലുപരി അദ്ദേഹത്തിന്റെ ജീവിതം പലപ്പോഴും പിന്തുടരപ്പെടാൻ പറ്റുന്നതല്ല. അത്തരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കണ്ടെത്തിയ ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ ഒരു കണ്ടെത്തലുകളോ നാം മനസ്സിലാക്കി, വായിച്ചു പഠിച്ചു, അംഗീകരിച്ചു, അനുകരിച്ചു എന്നതിന്റെ പേരിൽ പലപ്പോഴും അഹങ്കരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അവരതിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു?
ആത്മീയ വിദ്യാഭ്യാസം നേടിയ, അതിനുവേണ്ടി ദീർഘകാലം പഠിച്ചധ്വാനിച്ചത് മനസ്സിലാക്കിയവരെ സമീപിക്കാനുള്ള ഒരു സന്മനസ് കാണിക്കാത്തതിന്റെ പേരിൽ നബിദിന ആഘോഷ പരിപാടികൾ പോലും പലപ്പോഴും എന്തായി മാറാണ്ട് ഒരുതരം കൂത്താട്ടങ്ങളായി ചിലയിടത്തൊക്കെ അപൂർവമായിട്ടാണെങ്കിലും അങ്ങനെ കാണാറുണ്ട്. വ്യാപകമായി അങ്ങനെ വരില്ല, തിരുത്തപ്പെടും. അതേസമയത്ത് അപൂർവമായി അങ്ങനെ സംഭവിക്കുന്ന അതിന്റെ ഭാഗമാണ്. ഞാൻ പരാമർശിച്ചത്, അവിടെ നബിദിനം മുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഇസ്ലാമിക ജീവിതത്തിന് കോട്ടം സംഭവിക്കും. ഇസ്ലാമിക ജീവിതത്തിന് കോട്ടം സംഭവിക്കുന്ന സമയത്ത് വീണ്ടും മറ്റൊരു ദുരന്തത്തിന് വേണ്ടിയുള്ള വഴിയൊരുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതായത് പൊതുവായി മൂല്യങ്ങൾ ലംഘിക്കുന്ന അവസ്ഥകൾ ചോദ്യം ചെയ്യാനും തിരുത്താനുള്ള വേദികൾ ചുരുങ്ങുകയാണ് അപ്പോഴും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോ വീണ്ടും അടുത്ത ഒരു ദുരന്തത്തിന് വേണ്ടിയുള്ള ഒരു തിരികൊളുത്തലാണ് ഇത്തരം ഏർപ്പാടുകൾ. നബിദിനാഘോഷം വളരെ ഗംഭീരമായി നടക്കണം. അവിടെ നബിദിനാഘോഷത്തിന്റെ പേരിൽ പിരിവ് നടത്തിയിട്ട് അതൊന്നും കൊടുക്കണ്ട. അല്ലാതെ തന്നെ യഥേഷ്ടം കേരളീയ മുസ്ലിങ്ങളും കേരളീയ ജനസമൂഹവും ഇതൊന്നും മുടക്കാതെ തന്നെ കൃത്യമായി ദുരിതാശ്വാസത്തിന് ആവശ്യമായത് നൽകും എന്നത് ഇപ്പോഴുള്ള പശ്ചാത്തലം കണ്ടാൽ അറിയാം. അനാവശ്യമായി ആവശ്യമില്ലാത്ത ചില ഈ പ്രഹസനങ്ങളും എടുത്തുചാട്ടങ്ങളും ഒക്കെ അത് ബുദ്ധിരഹിതമാണ്, അത് വിവേകമില്ലായ്മയാണ്. ഒന്നും നിർത്തുകയൊന്നും ചെയ്യേണ്ടതില്ല. നടക്കേണ്ട നന്മകളൊക്കെ നടന്നുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, ദുരിതാശ്വാസത്തിന് സഹായിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അതിന്റെ പേരിൽ എന്തു വേണ്ടതില്ല, നബിദിന പിരിവൊന്നും അപ്പുറം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഒരു തരം ശൂന്യതയാണ്, ഒരുതരം ഒരു അല്പത്തരമാണ്. പിന്നെ വയനാട്ടിലെ ദുരന്തത്തിന് ശേഷം വെള്ളിയാഴ്ച ബീഫ് എല്ലാവരും കഴിക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണത്തിന് ആർക്കും ഒരു കുറവുമില്ല. എന്നാ കല്യാണത്തിന് ഇനി നല്ല ഭക്ഷണം വെക്കണ്ട, കുറച്ചെന്തെങ്കിലുമൊക്കെ ചെറിയൊരു സമൂസയും കടിയും മതി, ചായയും മതി എന്നൊന്നും ആരും തീരുമാനിക്കുന്നില്ല. ഇതിന് മാത്രം ഒരു കുറവ് തീരുമാനിക്കുന്നത് അതൊരു വളഞ്ഞ ബുദ്ധിയാണ്. അത് നമ്മൾ തിരിച്ചറിയാണ് ചെയ്യേണ്ടത്. നല്ല ഒരു ഉദ്ദേശമാണ് നമ്മളെ ഇതില് നമ്മളെ ഇൻബോക്സിൽ സൂചിപ്പിച്ചതാണ്. അൽഹംദുലില്ലാഹ്, നല്ല സന്തോഷമായി. നമുക്ക് ഇൻഷാ അല്ലാഹ് അത്തരം വിഷയങ്ങളിൽ നല്ലൊരു തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് വരേണ്ടതുണ്ട്. പലപ്പോഴും ഇവിടെ സംഭവിക്കുന്ന